ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയാ നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണു. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഒരു അടിപൊളി മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കണത്. അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. പിന്നെ മുട്ടയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണല്ലോ. അപ്പോൾ ഒരു മുട്ട റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ നാല് മുട്ടയാണ് ഇട്ടെടുത്തിരിക്കണത്. അത് ഞാനിത് പുഴുങ്ങി വെച്ചിരിക്കണതാണ്. പിന്നെ അതിലേക്ക് ഞാൻ മസാലകളായിട്ട് ഒരു table spoon Kashmiri chilli powder എടുത്തിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ നമുക്ക് കുറച്ചൊരു കളർ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അതെടുത്തിരിക്കണത്. ഒരു സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലയുടെ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ പെരിഞ്ചീരകം കുറച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ സവാള സവാള ഞാനിവിടെ രണ്ട് വലിയ സവാളയാണ് ഞാൻ ഇതേപോലെ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഞാനൊരു ഒരു എട്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എട്ടൊമ്പത് അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഇതേപോലെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കണത്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് നമ്മുടെ ഉപ്പും വേണം, വെളിച്ചെണ്ണയും വേണം. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് എടുക്കണത്. ഞാനൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒരു നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഈ കടുക് ഒന്നും കൂടെ പൊട്ടി വരട്ടെ. പൊട്ടി വന്നിട്ട് നമുക്ക് ഞാൻ പിന്നെ പെരിഞ്ജീരകം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഈ പെരിഞ്ജീരകം കൂടി നമുക്ക് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി ഇഞ്ചി നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വരട്ടെ. ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇഞ്ചിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഈ സവാള നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതാണ്ട് ഇട്ട് കൊടുക്കാം. സവാള ഒന്നും കൂടെ വളണ്ടി വരട്ടെ. നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴണ്ടി വരട്ടെ. നമ്മളുടെ സവാള ഇവിടെ മൂത്ത് വരുന്നതേ ഉള്ളൂ. ആ നേരം കൊണ്ട് നമുക്ക് ഈ കോഴിമുട്ടയുടെ തോട് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാര്യം, ഈ കോഴിമുട്ട നമ്മൾ പുഴുങ്ങി വെച്ചാലേ ഈ തൊണ്ട് തോട് കളഞ്ഞിട്ട് നമ്മൾ കോഴിമുട്ട കുറേ നേരം എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ പാടില്ല. അത് നമ്മൾ എപ്പോഴാണ് കഴിക്കണത് വെച്ചാൽ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ തോട് പൊളിക്കാൻ പാടുള്ളൂ. അതേപോലെ കറിയിൽ ഇടുകയാണെങ്കിലും ആ നേരത്ത് തോട് പൊളിച്ചിട്ട് വേണം ഇടാൻ. അല്ലാതെ അങ്ങനെ എടുത്ത് വെച്ചത് എടുത്തിട്ട് നമ്മൾ ആക്കാൻ പാടില്ല. അപ്പം അതൊന്ന് എല്ലാവരും ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പം ഞാനിതിൻ്റെ തോട് കളയട്ടെ. നമുക്ക് മുട്ട ഉണ്ടല്ലോ, ഇതേപോലെ ഒന്നിങ്ങോട്ട് വരഞ്ഞ് വെക്കാം. അതല്ല അങ്ങനെ പകുതി മുറിച്ചിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ കട്ട് ചെയ്യണില്ല, ഇതേപോലെ ഇങ്ങനെ ഒന്ന് വരഞ്ഞ് വെക്കണതേ ഉള്ളൂ. അപ്പം മസാലയൊക്കെ അതിൻ്റെ ഉള്ളിൽ പിടിക്കും ചെയ്തോളൂ. നമ്മളുടെ സവാള അവിടെ ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇതേപോലെ വഴണ്ടി വന്നാൽ മതി കേട്ടോ, വല്ലാതെ അങ്ങനെ ബ്രൗൺ കളർ ആവൊന്നും വേണ്ട. ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് ഇങ്ങോട്ട് വഴണ്ടി വരട്ടെ. നമ്മളുടെ തക്കാളി ഇവിടെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടികൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഗരം മസാല, അല്ല അത് പറഞ്ഞില്ല, എന്താ പറയുക, കാശ്മീരി ചില്ലി പൗഡർ, അതും കൂടി അത് ഇട്ട് കൊടുക്കാം. അതിട്ടാലാണ് നമുക്ക് നല്ലൊരു കളറും ഇതൊക്കെ ആയിട്ട് വരുള്ളൂ. അതും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഗരം മസാല ഗരം മസാല ഇട്ടു. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, എല്ലാ പൊടികളും നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്നിട്ട് മാറി വരട്ടെ. പച്ചമണമൊക്കെ ഒന്നുകൂടി മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ല, ഇട്ടിട്ട് ആ ഉള്ളി വരലാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ കുറച്ച് കൂടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നങ്ങോട്ട് ആവട്ടെ. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കുക. ആ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കറിവേപ്പില കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് മുട്ട ഉണ്ടല്ലോ, മുട്ട നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ നാല് മുട്ട എടുത്തിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഞാനും എൻ്റെ ചെറിയ മോനും മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി നമുക്കിത് അങ്ങോട്ട് ഇതൊന്നിട്ട് കവർ ചെയ്യാം. നല്ലോണം എണ്ണയൊക്കെ അങ്ങോട്ട് കിനിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്ക്, പത്തിരിക്ക്, അതേപോലെ വെള്ളപ്പത്തിന് എല്ലാറ്റിനും നമുക്ക് ഒരുപോലെ കഴിക്കാൻ പറ്റണതാണ് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അനന്തൂന് കഴിക്കാൻ തിരക്കായിട്ട് വന്നിക്ക, അവന് ഭയങ്കര ഇഷ്ടമാണ് മുട്ട റോസ്റ്റ്. പിന്നെ അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.